So friends, ഇന്ന് നമുക്ക് masala papdi ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. നോക്കൂ, നല്ല ക്രിസ്പി ക്രഞ്ചിക്ക് ആയിട്ടുണ്ട്. കുറച്ച് കഴിക്കാം. പിന്നെ ഇവിടെ കുറച്ച് ട്രയാങ്കിൾ ഷേപ്പ്, ഡയമണ്ട് ഷേപ്പ് ഞാൻ ഉണ്ടാക്കി. ഇത് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ റൗണ്ട് റൗണ്ട് കട്ട് സ്നാക്സ് റെഡിയാക്കാം. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ നിങ്ങളുടെ കൂടെ welcome ചെയ്യൂ എൻ്റെ ബ്ലോഗിലേക്ക് നിങ്ങൾക്ക്. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കൺക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ. ആക്ച്വലി ഞാൻ ഗോ ഫ്രണ്ട്സ് ഗോതമ്പ് പൊടീനെ papadi ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. ഇത് നല്ല ഒരു സ്നാക്സ് ഉണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഡബിൽ വെക്കാം. സോ നമുക്കത് കുറച്ച് ദിവസം സ്നാക്സ് ആവും അടുക്ക നമുക്ക് വേണമെങ്കിൽ അത് എടുത്ത് കഴിക്കാം. നല്ല ഈസി പിന്നെ ടേസ്റ്റി റെസിപ്പി ഉണ്ട്. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഇഷ്ടാവും നിങ്ങൾക്ക്. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് പെരിഞ്ചീരകം ഉണ്ട്, അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് ഉണ്ട്, അത് നമുക്ക് കുറച്ച് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. നോക്കൂ എത്രയും ഞാൻ എടുത്തിട്ടുണ്ട്, കുറച്ച് മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. ഞാൻ കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് ചതച്ചി എടുക്കാം. മീൻസ് കുറച്ച് ക്രഷ് ആയിട്ട് നമുക്ക് വേണം. അത് കുറച്ച് മത്തം കൂടുതൽ പൊടിയായിട്ട് വേണ്ട, നമുക്ക് ക്രഷ് ചെയ്യാം കുറച്ച് നൈസായിട്ട്. കുറച്ച് കത്തിനെ അങ്ങനെ അങ്ങനെ അത് സൈഡിലേക്ക് പോയിട്ടുണ്ടേനാ. സോ അത് നമുക്ക് കുറച്ച് മിഡിലാക്കാം. പിന്നെ നമുക്കത് ചതച്ചെടുക്കാം. സോ മതി ഫ്രണ്ട്സ്, എത്ര മതി ക്രഷ് ആയിട്ട്. ഇപ്പൊ ഞാനിത് ഒരു പ്ലേറ്റിൽ മാറ്റി വെക്കാം. ഇവിടെ മാറ്റി വെക്കാം നമുക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് അരിമോദകം ഉണ്ടേനാ അതൊക്കെ എടുക്കാം ഫ്രണ്ട്സ്. ഞാൻ എടുക്കുന്നില്ല, കാരണം ഇല്ല. സോ അതന്നെ കുറച്ച് അരിമോദകം അത് കുറച്ച് കൈയിനെ ക്രഷ് ചെയ്യണം. നോക്കൂ എത്ര ക്രഷ് ചെയ്തിട്ടുണ്ട് ഞാൻ, എത്ര മതി. പിന്നെ ഇവിടെ ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ കുറച്ച് ഉപ്പ് എടുക്കാം. ഹാഫ് ടീസ്പൂൺ ഉപ്പ് ഇടാം, അല്ലെങ്കിൽ നിങ്ങളുടെ ടേസ്റ്റ് നോക്കിയിട്ട് എടുക്കണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കാം, കുറച്ച് വൺ ഫോർ ടീസ്പൂൺ മതി. നമ്മൾ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിനെ ഉണ്ടാക്കാം, മസാലപ്പൊടി. സോ അതൊക്കെ ഇത്ര മതിയാവും. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി, നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ എരിവ് ഇടാം. പിന്നെ ഹാഫ് ടീസ്പൂൺ പഞ്ചസാര. സോ ഇത് നമുക്ക് മസാല വേണം, പഞ്ചസാര, ഉപ്പ്, പിന്നെ മുളക്, പിന്നെ മഞ്ഞൾപ്പൊടി. പിന്നെ ഇവിടെ ഞാൻ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കണ്ടേ. ഇത് ഇപ്പോൾ നമുക്ക് ഒരു പാത്രത്തിൽ അങ്ങനെ വെക്കാം.
പിന്നെ ഇത് നമ്മുടെ മസാല പിന്നെ പഞ്ചസാര ഉപ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് ഇടാം ഇതിൽ. ഇപ്പൊ നമുക്കത് ക്രഷ് ചെയ്ത പെരിഞ്ജീരകം പിന്നെ കുരുമുളക് അത് ഇടാം. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് അരിമോദകം ഇടാം, കൈനെ അങ്ങനെ റബ് ചെയ്തിട്ട്. പിന്നെ കുറച്ച് ഒരു സ്പൂണ് എണ്ണ, ഒരു സ്പൂൺ എണ്ണ മതി, നമുക്ക് കൂടുതൽ വേണ്ട, നമുക്ക് ഇതിക്ക് മോയം വേണ്ട ഫ്രണ്ട്സ്. ജസ്റ്റ് ഒരു സ്പൂൺ എടുത്ത് നമുക്ക് നൈസായിട്ട് ഇപ്പോൾ ഇതെല്ലാം നൈസായിട്ട് മിക്സ് ചെയ്യണം. കുറച്ച് കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് നോക്കൂ, നൈസായിട്ട് മിക്സ് ചെയ്യണം. സോ അത് എല്ലാ സൈഡും നമ്മൾ മസാല എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മിക്സ് ആവും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ കൂടുതൽ എണ്ണ നമുക്ക് വേണ്ട. അങ്ങനെ ഇത് മീൻസ് നൈസായിട്ട് ക്രിസ്പി പിന്നെ ക്രഞ്ചി ആവും. കൂടുതൽ എണ്ണ നമുക്ക് ഇടാൻ ആവശ്യമില്ല, മോയം വേണ്ട. ഇപ്പോൾ ഇത് മിക്സ് ആയിട്ട് ഇപ്പോൾ നമുക്ക് ഇതിൽ വെള്ളം എടുത്ത് നല്ല ഒരു മീഡിയം ആയിട്ട് ഡോ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. നമുക്ക് സോഫ്റ്റ് ഡോ വേണ്ട, മീഡിയം ആയിട്ട് നമുക്ക് ഡോ മതി. ചപ്പാത്തിക്ക് നമ്മൾ കൂടുതൽ സോഫ്റ്റ് ചെയ്യും നാ ചപ്പാത്തിക്ക്. സോ അത് മാത്രമില്ല, നമുക്ക് കുറച്ച് ഹാർഡിന് വേണം, മീഡിയം ആയിട്ട് നമുക്ക് വെക്കാം ഡോ. നോക്കൂ, ഞാൻ കുറച്ച് കൂടി വെള്ളം എടുത്തു. പിന്നെ ഇത് നമുക്ക് നീഡ് ചെയ്തിട്ട് എടുക്കാം, കുറച്ച് ഒരുമിച്ച് ആക്കാം ഫസ്റ്റ് ഡോ. പിന്നെ ഞാൻ ഫ്രണ്ട്സ് കുറച്ച് കുറച്ച് വെള്ളം ഇടും, അല്ലെങ്കിൽ അത് കൂടുതലാവുമ്പോൾ നമുക്ക് കുറച്ച് പ്രശ്നമുണ്ട്. പിന്നെ അത് ആട്ടപ്പൊടി നമുക്ക് എടുക്കണം, അതൊക്കെ കുറച്ച് സമയം ആവുന്ന ഫ്രണ്ട്സ്. സോ ഞാൻ കുറച്ച് കുറച്ച് വെള്ളം ഇടുന്നത്. ആവശ്യത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത്ര വെള്ളം എടുത്ത് നമുക്ക് അത് ഒരുമിച്ച് ആക്കാം. നോക്കൂ, ഒരുമിച്ച് ആയിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് കുറച്ച് വെള്ളം ഇടാം, എനിക്കങ്ങനെ തോന്നുന്നുണ്ട് കുറച്ച് വേണം. പിന്നെ അത് ഞാൻ നീഡ് ചെയ്യും. ഇപ്പോൾ കുറച്ച് രണ്ട് അഞ്ച് മിനിറ്റ് നമുക്ക് നീഡ് ചെയ്യാം. സോ നമ്മുടെ മാവ് നല്ല സെറ്റാവും ഫ്രണ്ട്സ്. നോക്കൂ, അങ്ങനെ നീഡ് ചെയ്യണം നമുക്ക്. കുറച്ച് അങ്ങനെ എന്താ പറയുന്നത്, അങ്ങനെ പഞ്ച് ചെയ്ത് ചെയ്തിട്ട് കുറച്ച് നമുക്ക് നീഡ് ചെയ്തിട്ട് എടുക്കാം ഡോ. സോ നമ്മുടെ ഡോ കുറച്ച് സ്മൂത്ത് ആവും, സോഫ്റ്റ് അല്ല, കുറച്ച് മീഡിയമിന് ഹാർഡിനെ ഉണ്ട് ഫ്രണ്ട്സ്. നോക്കൂ, മീഡിയമിനെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് സ്മൂത്ത് ചെയ്യണം. സോ അത് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് രണ്ട് മിനിറ്റ് നീഡ് ചെയ്യണം. കുറച്ചുകൂടി വെള്ളം അങ്ങനെ ഒഴിക്കാം, പിന്നെ നീഡ് ചെയ്യാം. നമുക്ക് രണ്ട് അഞ്ച് മിനിറ്റ് നമുക്ക് നീഡ് ചെയ്യാം.
സോ ഇപ്പോൾ നോക്കൂ ഫ്രണ്ട്സ്, നൈസായിട്ട് ഡോ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, സ്മൂത്ത് ആയിട്ട്. പിന്നെ നോക്കൂ എത്ര ഞാൻ വെച്ചിട്ടുണ്ട്, എത്ര മതി നമുക്ക്. പിന്നെ നോക്കൂ, <laughs> കുറച്ച് ക്ലോസപ്പിന് കാണും നിങ്ങൾക്ക്. പിന്നെ കുറച്ച് എണ്ണ ഒഴിക്കാം, ഹാഫ് ടീസ്പൂൺ മതി. പിന്നെ അത് നമുക്ക് കുറച്ച് അത് ഡോ നമ്മുടെ റെഡി ആക്കിയിട്ടുണ്ടെങ്കിൽ മാവ് അത് കുറച്ച് എണ്ണയിലേക്ക് കുറച്ച് ഒരു പ്രാവശ്യം അങ്ങനെ നീഡ് ചെയ്തിട്ട് എടുക്കാം. സോ അത് എണ്ണ കുറച്ച് അബ്സോർബ് ആവും. പിന്നെ നമ്മുടെ ഡോ കുറച്ച് സോഫ്റ്റ് ആവും. അങ്ങനെ നമ്മുടെ വെക്കും അപ്പോൾ കുറച്ച് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. സോ അത് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ കുറച്ച് എണ്ണ അതിൽ മുകളിൽ അങ്ങനെ എടുത്ത് കുറച്ച് നീഡ് ചെയ്തിട്ട് എടുക്കാം. സോ ഓയിൽ അതിനെ കൂടുതൽ നൈസായിട്ട് മിക്സ് ചെയ്യാം. നോക്കൂ ഞാൻ എങ്ങനെ ചെയ്യാന്, അങ്ങനെ നിങ്ങളുടെ നിങ്ങളുടെ ചെയ്യൂ ഫ്രണ്ട്സ്. സോ ഇപ്പോൾ മതി, നോക്കൂ ഇത് സെറ്റായിട്ടുണ്ട്. നമുക്കിത് ഇപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. കുറച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് മതി ഫ്രണ്ട്സ് മിനിമം. നിങ്ങൾക്ക് വേണമെങ്കിൽ അരമണിക്കൂർ വെക്കാം, ഞാൻ പത്ത് മിനിറ്റ് വെക്കാം അടിച്ചിട്ട്. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാനിത് വെച്ചിട്ടുണ്ട് കുറച്ച് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാ. പത്ത് പതിനഞ്ച് മിനിറ്റ് മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ അരമണിക്കൂർ വെക്കാം, അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് മതി ഫ്രണ്ട്സ്. അത് കുറച്ച് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാ. പിന്നെ നമുക്ക് നല്ല ക്രിസ്പി ക്രഞ്ചി ആയിട്ട് papadi ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം, masala papdi ഗോതമ്പ് പൊടീനെ. പിന്നെ ഫ്രണ്ട്സ്, എനിക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു कि ഞാൻ എവിടെ താമസിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, ഞാൻ ആക്ച്വലി തൃശ്ശൂരിലേക്ക് ഉണ്ട്, കേരളത്തിലേക്ക് തൃശ്ശൂരിലേക്ക് നമ്മൾ താമസിക്കുന്നത്. സോ ഞാൻ തൃശ്ശൂർക്കാരിയുണ്ട് ഫ്രണ്ട്സ്. സോ തൃശ്ശൂർ തൃശ്ശൂർ ഇത് ഡിസ്ട്രിക്റ്റിലേക്ക് നമ്മൾ താമസിക്കുന്നത്. ശരിക്കും പറഞ്ഞാ അമ്മ ഞാൻ ശരിക്കും ഫ്രണ്ട്സ്, ഇതിന് മുന്നേ ഞാൻ ആക്ച്വലി മുംബൈയിൽ ഉണ്ടായിരുന്നു. സോ ഞാൻ മുംബൈക്കാരി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ തൃശ്ശൂരിൽ ഉണ്ട്, തൃശ്ശൂർക്കാരിയായി കേരളക്കാരിയായി ഞാൻ. സോ ഇപ്പോൾ ഫ്രണ്ട്സ് പത്ത് മിനിറ്റ് ആയിണ്ടേ. ഇപ്പോൾ നമ്മുടെ മാവ് സെറ്റ് ആയിണ്ട്. ഇപ്പോൾ നമുക്ക് papadi ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. എങ്ങനെ ഉണ്ടാക്കാം അത് ഷെയർ ചെയ്യും ഞാൻ. സോ നിങ്ങൾ ഫുൾ വീഡിയോ നോക്കൂ. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ഡോ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും ഫ്രണ്ട്സ്, കുറച്ച് സെറ്റായിട്ടുണ്ട്. നോക്കൂ, കുറച്ചൊക്കെ സോഫ്റ്റ് പിന്നെ ആയി. ഇത് ഇത്രയും മതി നമുക്ക്. നോക്കൂ, കുറച്ച് ഒരു പ്രാവശ്യം അങ്ങനെ നീഡ് ചെയ്യാം. അത് കുറച്ച് നീഡിങ് പ്രോസസ്സ് കൂടുതലുണ്ട് ഫ്രണ്ട്സ് അങ്ങനത്തെ ഐറ്റംസ്ക്ക്. സോ നോക്കൂ, ഇത് നൈസായിട്ട് സെറ്റായിട്ടുണ്ട് ഡോ. നമുക്ക് അത് ഞാൻ കയ്യിന് ടച്ച് ചെയ്യുന്ന നിങ്ങൾക്ക് അറിയാം ഫ്രണ്ട്സ്. പിന്നെ നമുക്ക് അങ്ങനെ കുറച്ച് ബോൾസ് ഉണ്ടാക്കിയിട്ട് വലിയ ബോൾ ഉണ്ടാക്കിയിട്ട് വെക്കാം. നോക്കൂ, റൗണ്ട് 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 ചെയ്യാം നമുക്ക്, കുറച്ച് മതി. ഇതിന് ഞാൻ മൂന്നുണ്ടാവും. സോ നമുക്ക് മൂന്ന് ബോൾസ് അങ്ങനെ വലിയ ബോൾ ഉണ്ടാക്കിയിട്ട് വെക്കാം.
പിന്നെ നമുക്ക് papadi ഉണ്ടാക്കിയിട്ട് തുടങ്ങാം. എങ്ങനെ papadi ഉണ്ടാക്കണം അത് ഷെയർ ചെയ്യും. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ ഫ്രണ്ട്സ്. നോക്കൂ, ഇത് ഞാൻ അങ്ങനെ റോൾ ചെയ്തിട്ട് വെച്ചു. പിന്നെ ഇവിടെ കുറച്ച് നമുക്ക് ആട്ടപ്പൊടി ഉണ്ടേന, അതൊക്കെ വെക്കാം. സോ അത് യൂസ് ചെയ്തിട്ട് നമുക്ക് അത് റോൾ ചെയ്യാം. കുറച്ചുകൂടെ ഞാൻ ആട്ടപ്പൊടി വെച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ യൂസ് ചെയ്യാം, പക്ഷെ ഞാൻ എണ്ണ യൂസ് ചെയ്യുന്നില്ല, ഞാൻ ആട്ടപ്പൊടി യൂസ് ചെയ്യുന്നത്. പിന്നെ ഇപ്പൊ നോക്കൂ, അത് കുറച്ച് അങ്ങനെ ആട്ടപ്പൊടിയിൽ നമുക്ക് കുറച്ച് ഡസ്റ്റ് ചെയ്യണം അങ്ങനെ. പിന്നെ ഇവിടെ നമ്മുടെ ചപ്പാത്തി റോൾ ചെയ്യാൻ കല്ലുണ്ടേന, അതൊക്കെ നമുക്ക് വെക്കണം. പിന്നെ അത് റോൾ ചെയ്യണം. ഇതൊക്കെ malayalam എന്താ പറയണേ, ചപ്പാത്തി കല്ല്. <laughs> പിന്നെ അത് ബേലൻ. ഹിന്ദിയിലേക്ക് നമ്മുടെ ആക്ച്വലി ഇതിനിക്ക് ചോക്ക ബേലൻ പറയും. സാധാ വുഡിനെ ആണ് നമ്മുടെ റോൾ ചെയ്യുന്നത്, അതൊക്കെ നമ്മുടെ ബേലൻ പറയും. <laughs> അങ്ങനെയുണ്ട് ഫ്രണ്ട്സ്. സോ ഇപ്പൊ നോക്കൂ, നമുക്ക് ഇത് റോൾ ചെയ്യണം. കുറച്ച് നമ്മുടെ ചപ്പാത്തി ആയി നമ്മുടെ ഉണ്ടാക്കുന്നില്ലേ അതേമാതിരി അതേ സൈസ് നമുക്ക് വെക്കണം. അത്രേ തിക്ക് മതി നമുക്ക്. സോ റോൾ ചെയ്യാം. വലിയ ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. കുറച്ച് മാവിലെ അങ്ങനെ ചെയ്യാം, ഡസ്റ്റ് ചെയ്യാം. പിന്നെ അത് കുറച്ച് നിങ്ങൾക്ക് അറിയാം, മീൻസ് അത് മനസ്സിലാവും മനസ്സിലായി ഫ്രണ്ട്സ്, അത് കുറച്ച് സ്റ്റിക്ക് ആവും. സോ നമുക്ക് അങ്ങനെ കുറച്ച് ആട്ടപ്പൊടിയിൽ വെച്ചിട്ട് പിന്നെ നമുക്ക് അത് റോൾ ചെയ്യണം, അല്ലെങ്കിൽ അത് സ്റ്റിക്ക് ആവും നമ്മുടെ ചപ്പാത്തി കല്ലിക്ക്. കുറച്ച് കുറച്ചുകൂടി തിൻ ചെയ്യാം, കുറച്ച് തിക്ക് ഉണ്ട് ഇത്. കുറച്ച് സ്റ്റെപ്പൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്, പക്ഷേ നല്ല ഒരു ടേസ്റ്റി സ്നാക്സ് ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാവും. സോ നിങ്ങളുടെ ഇത് ട്രൈ ചെയ്യൂ. പിന്നെ ഞാൻ നിങ്ങൾക്ക് കൂടി ഒരു സാദാ papadi ഷെയർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി അത് നോക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം. അത് ഞാൻ മൈദാ പൊടിനെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, ഇത് ഗോതമ്പ് പൊടിയുടെ ഉണ്ട്. സോ നിങ്ങൾക്ക് അത് വേറെ ടേസ്റ്റ് കിട്ടും ഫ്രണ്ട്സ്. പിന്നെ ഇത് masala papdi ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഞാൻ സാദാ papadi ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നോക്കൂ, നല്ല വലിയ ചപ്പാത്തി ഞാൻ റോൾ ചെയ്തു. നോക്കൂ, എത്ര എത്രയായിട്ട് നമുക്ക് വേണം സൈസ്, എത്ര മതി. പിന്നെ അത് നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്, പക്ഷെ അത് കുറച്ച് അങ്ങനെ തിന്നായിട്ട് വെക്കുമ്പോൾ നമുക്ക് അത് കുറച്ച് കൂടി ക്രിസ്പി ക്രഞ്ചിക്ക് കിട്ടും. ഇപ്പൊ നോക്കൂ, ഞാൻ അങ്ങനത്തെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് റൗണ്ട് ഷേപ്പ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാ. സോ ഇപ്പൊ നമുക്ക് അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. എത്രയാവും എത്ര നമുക്ക് അത് റൗണ്ട് റൗണ്ട് കട്ട് ചെയ്യണം. ഗ്ലാസ് അല്ലെങ്കിൽ ബോൾ അത് എടുത്ത് സോ നമുക്ക് ഒരു സൈസ് papadi കിട്ടും. അല്ലെങ്കിൽ ഒരു സൈസ് നിങ്ങൾ കയ്യിന് ചെയ്യുമ്പോൾ ഒരു സൈസ് ചിലപ്പോൾ papadi കിട്ടുന്നില്ല റോൾ ചെയ്യുമ്പോൾ. സോ അങ്ങനെ നമുക്ക് ഒരു പാത്രം യൂസ് ചെയ്യണം.
നോക്കൂ, ഞാൻ റൗണ്ട് റൗണ്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഇത് എനിക്ക് ഇഷ്ടമാണ് ഫ്രണ്ട്സ്. ഇത് സ്റ്റെപ്പ് എനിക്ക് ചെയ്യാം. <laughs> കുറച്ച് അങ്ങനെ വെറുതെ നമ്മുടെ ടൈം പാസ് ആവും <laughs> അങ്ങനെ എനിക്ക് തോന്നുന്നു. സോ ഇപ്പോൾ ഇത് എക്സ്ട്രാ ഉണ്ടേന അതൊക്കെ നമുക്ക് മാറ്റി വെക്കണം. പിന്നെ അത് നമ്മുടെ പിന്നെ നമുക്ക് യൂസ് ചെയ്യാം, അത് റോൾ ചെയ്യാം. സോ ഇപ്പോൾ ഇതിന് നമുക്ക് ഒരു കത്തി ഇപ്പോൾ യൂസ് ചെയ്തിട്ട് അങ്ങനെ കുറച്ച് ഹോൾസൊക്കെ ഉണ്ടാക്കാം നമുക്ക് അങ്ങനെ അങ്ങനെ. അല്ലെങ്കിൽ അത് പോന്തി വരും, പോന്തി വരും നമ്മുടെ പൂരി മാത്രമേ പോന്തി വരും. സോ അത് ക്രിസ്പി ആയിട്ടാവുന്നില്ല. സോ നമുക്ക് അങ്ങനെ നൈസായിട്ട് കത്തിനെ നോക്കൂ, എത്ര എത്ര ഞാൻ ഹോൾസ് കട്ട് ചെയ്യണേ അങ്ങനെ നിങ്ങൾക്ക് കട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോർക്ക് യൂസ് ചെയ്യാം, ഫോർക്ക് സ്പൂണ്. നോക്കൂ, അത് കുറച്ച് സൂം ചെയ്യുമ്പോൾ അത് ബ്ലറായി. സോ നമ്മൾ പിന്നെ ബാക്കിൽ ചെയ്തു. നോക്കൂ, അങ്ങനെ അങ്ങനെ ചെയ്യണം. ഇത് കുറച്ച് സാറ്റിസ്ഫൈങ് മാത്രമേ ഉണ്ട് ഫ്രണ്ട്സ്. കത്തിന് അങ്ങനെ അങ്ങനെ ചെയ്യാം. <laughs> എല്ലാ പാപ്പടിക്കും നമുക്ക് അങ്ങനെ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങളുടെ ചിലപ്പോൾ മറന്നു പോകുമ്പോൾ അത് papadi ആവില്ല ഫ്രണ്ട്സ്, പൂരി ആവും അത്. സോ നമുക്കത് നൈസായിട്ട് അങ്ങനെ അങ്ങനെ ചെയ്യണം. സോ ഇപ്പോൾ ഇത് ലാസ്റ്റ് ആണ് ഫ്രണ്ട്സ്. ഇതിലേക്ക് നമുക്ക് ചെയ്യാം കുറച്ച് അങ്ങനെ കത്തിനെ കട്ട് ചെയ്യാം, അങ്ങനെ അങ്ങനെ അങ്ങനെ. സോ ഇപ്പോൾ ഇതായിണ്ട്. ഇപ്പോൾ നമുക്ക് ഒരു പ്ലേറ്റിൽ ഇത് മാറ്റി വെക്കാം. പിന്നെ അത് നമുക്ക് ഫ്രൈ ചെയ്യാം. ഫ്രൈ എങ്ങനെ ചെയ്യാനും അത് ഞാൻ നിങ്ങൾക്ക് പറയാം. സോ നിങ്ങളെ വെയിറ്റ് ചെയ്യൂ. നോക്കൂ, നൈസ് papadi അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ട് റെഡി ആക്കിയിട്ടുണ്ട്. നോക്കൂ, എത്ര പാപ്പടിയായി ഒരു ചപ്പാത്തി, വലിയ ചപ്പാത്തിന്. സോ ഇപ്പൊ നമുക്ക് ഫ്രൈ ചെയ്യാം ഫ്രണ്ട്സ്. സോ കുറച്ച് നമുക്ക് എണ്ണ ഒഴിക്കാം. അത് കുറച്ച് ചൂടാവാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. സോ എണ്ണ ചൂടേക്ക് ആയിട്ടുണ്ട് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഒരു റോൾ അങ്ങനെ മാവിലേക്ക് റോൾ അങ്ങനെ കുറച്ച് എടുത്ത് നോക്കാം. നോക്കൂ, അത് പൊന്തി വന്നു, മുകളിലേക്ക് വന്നു. സോ നമ്മുടെ എണ്ണ നല്ലായിട്ട് ചൂടുണ്ട്. ഇപ്പൊ നമുക്ക് papadi ഇടാം. അങ്ങനെ അത് നമ്മുടെ എണ്ണത്തേക്ക് എത്രയാവും അത്ര നമുക്ക് അതിൽ ഇടണം. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കാം. നമുക്ക് ഗ്യാസ് ഹൈ ഫ്ലെയിമിൽ നമുക്ക് വെച്ചിട്ട് അത് ഇടണം. പിന്നെ നമുക്കത് സ്ലോ ഫ്ലെയിമിലാക്കണം ഫ്രണ്ട്സ്. സ്ലോ ഫ്ലെയിമിൽ നമുക്ക് ഇത് ഫ്രൈ ചെയ്യണം. നിങ്ങളുടെ ചിലപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യുമ്പോൾ അത് കുറച്ച് ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടില്ല. സോ അത് കളറിക്ക് വരും, പക്ഷെ ക്രിസ്പി ആവില്ല. സോ നമുക്കത് കുറച്ച് സ്ലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ അത് നമുക്ക് കുറച്ച് ഫ്രൈ ചെയ്യണം. സ്ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യുമ്പോൾ നല്ലതാ ഫ്രണ്ട്സ്. കുറച്ച് അഞ്ച് മിനിറ്റ്ക്ക് എടുക്കും അത് ഫ്രൈ ആവാൻ വേണ്ടിയിട്ടാ. പിന്നെ നോക്കൂ ഫ്രണ്ട്സ്, ഇത് കുറച്ച് പൊന്തിയായിട്ട് വന്നു. ഇപ്പൊ നമുക്ക് ഇത് മറിച്ചിടാം. അങ്ങനെയെല്ലാം മറിച്ചെടുത്ത് എടുത്ത് നമുക്ക് ഫ്രൈ ചെയ്യണം. നോക്കൂ, ഇത് ഞാനെല്ലാം മറിച്ചിടാം. ഇപ്പോൾ രണ്ട് സൈഡ് നമുക്ക് ഒരു കളർ വേണം. സോ അത് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ മറിച്ചെടുത്ത് മറിച്ചെടുത്ത് അത് ഫ്രൈ ചെയ്യണം. കുറച്ച് അഞ്ച് മിനിറ്റ് എടുക്കും ഫ്രണ്ട്സ്, കൂടുതൽ സമയം എടുക്കുന്നില്ല. പിന്നെ മറിച്ചിടാം. നോക്കൂ, അങ്ങനെ ഫ്രൈ ചെയ്യണം. സോ ഫ്രണ്ട്സ്, ഇവിടെ ഇപ്പോൾ ഞാൻ നിൽക്കുന്നുണ്ട്. അത് നമുക്ക് കുറച്ച് ഫ്രൈ ചെയ്യണം. കുറച്ച് അഞ്ച് മിനിറ്റ് എടുക്കുന്ന. അത് പിന്നെ ഇടുമ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കണം. പിന്നെ അത് നമുക്ക് സ്ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യണം. സോ നല്ല ക്രിസ്പി ക്രഞ്ചി papadi കിട്ടും നമുക്ക്. പിന്നെ ഇപ്പോൾ ഞാൻ രണ്ടാമത്തെ പാപ്പടിൻ്റെ റോൾ റെഡി ആക്കുന്ന ഫ്രണ്ട്സ്. അത് ഞാൻ കുറച്ച് സിമ്മിലാക്കി. സോ അത് നേരെ ഞാനിത് ഉണ്ടാക്കിയിട്ട് വെക്കാം ഇവിടെ.
വലിയ ചപ്പാത്തി ഞാൻ ഉണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ. കുറച്ച് മാവും അങ്ങനെ ചെയ്യാം ചപ്പാത്തിയിലേക്ക്. പിന്നെ അത് റോൾ ചെയ്യാം നമുക്ക്. സെയിം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു, അത് പ്രോസസ്സ് നമുക്ക് പിന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് papadi ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോ ഇപ്പോൾ ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഇത് കൂടി ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് എണ്ണത്തേക്ക് മാറ്റി വെക്കാം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് അങ്ങനെ വെക്കണം നമുക്ക്. സോ അത് എക്സ്ട്രാ എണ്ണ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും ഫ്രണ്ട്സ്. നോക്കൂ, അങ്ങനെ കുറച്ച് വെക്കണം കയ്യിൽ നിന്ന്. പിന്നെ അത് നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഞാൻ എല്ലാം ഫ്രൈ ചെയ്യും ഫ്രണ്ട്സ്. നോക്കൂ, നല്ല ക്രിസ്പി papadi റെഡി ആയിട്ടുണ്ട്. പക്ഷേ ചൂടുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് പറയാം എങ്ങനെയായിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് വെക്കാം. പിന്നെ ഞാൻ ഫ്ലെയിം ഹൈലിന് വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ നമുക്ക് ഇത് എല്ലാം ഇടാം. ആ ഇപ്പോൾ ഫ്ലെയിം സ്ലോ ആക്കി ഞാൻ. ഇപ്പോൾ അത് സെയിം ഞാൻ പറഞ്ഞില്ലേ, അതേപോലെ നമുക്ക് ഫ്രൈ ചെയ്യണം. മറിച്ചെടുത്ത് മറിച്ചെടുത്ത് ഞാൻ ഫ്രൈ ചെയ്യും. കുറച്ച് കുറച്ച് ബിസ്ക്കറ്റ് ടൈപ്പ് മാതിരി കളറും മതി നമുക്ക്. കൂടുതൽ നമുക്ക് ബ്രൗൺ ചെയ്യാൻ ആവശ്യമില്ല. ബ്രൗൺ ചെയ്യുമ്പോൾ അത് കുറച്ച് ചിലപ്പോൾ കൂടുതൽ ബ്രൗൺ ആവും. സോ ഇത്രയും സ്ലൈറ്റ് ബ്രൗൺ നമുക്ക് മതി. നോക്കൂ ഫ്രണ്ട്സ്, ഇത്രയും നോക്കൂ, നല്ല ടേസ്റ്റി masala papdi റെഡി ആയിട്ടുണ്ട്. ക്രിസ്പി ഉണ്ട്, ക്രഞ്ചി ഉണ്ട്. നോക്കൂ, കയ്യിന് നമുക്ക് അങ്ങനെ ചെയ്യാം. അത് ആക്ച്വലി റെക്കോർഡ് ആയിട്ടില്ല, ഇത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നുണ്ട്. സോ അത് കണ്ടിട്ട് നിങ്ങളുടെ ക്രിസ്പി സൗണ്ട് കിട്ടുന്നില്ല. ഞാൻ കുറച്ച് കഴിക്കാം. നല്ല ക്രിസ്പി ക്രഞ്ചിക്ക് ആയിട്ടുണ്ട് ഫ്രണ്ട്സ് നമ്മുടെ masala papdi ഗോതമ്പ് പൊടീനെ. നിങ്ങളുടെ ഇത് മസ്റ്റ് ട്രൈ ചെയ്യണം, പിള്ളേർക്ക് ഇത് കൂടുതൽ ഇഷ്ടാവും. പിന്നെ നമുക്കത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഡബിൾ വെക്കാം. നല്ല ഈസി പിന്നെ ടേസ്റ്റി സ്നാക്സ് ഉണ്ട് ഫ്രണ്ട്സ്. സോ നിങ്ങളിത് ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടാവും. കഴിക്കാം. പിന്നെ ഇവിടെ നമ്മുടെ കുഞ്ഞി വന്നു. കുഞ്ഞിക്ക് അങ്ങനത്തെ ഐറ്റംസ് നല്ല ഇഷ്ടമാണ് ഫ്രണ്ട്സ്. അവൻ ഇവിടെ വന്നു നോക്കൂ, അവനിക്ക് കൊടുക്കാം കുറച്ച് കുറച്ച് അങ്ങനെ papadi മിക്സർ അതൊക്കെ കൂടുതൽ ഇഷ്ടമാണ് ഇവനിക്ക്. കഴിക്കുന്നുണ്ട്. എങ്ങനെയായിണ്ടേ? ടേസ്റ്റി ആയിണ്ട് കുഞ്ഞി?
സോ ഇപ്പോൾ ഇത് ഫ്രണ്ട്സ് ഞാനിപ്പോൾ എല്ലാം ഫ്രൈ ചെയ്തു. പിന്നെ ഇത് കുറച്ച് ചൂടിനെ ഉണ്ട്. സോ നമുക്കത് ചൂട് മാറിയ ശേഷം ഇപ്പോൾ അത് ഡബ്ബിൽ വെക്കാം, എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക്. സോ അത് കുറച്ച് ദിവസം നമുക്ക് ആവും ഫ്രണ്ട്സ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചായക്ക് വേണമെങ്കിൽ അത് എടുത്ത് കഴിക്കാം ആ സമയം. പിന്നെ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഡയമണ്ട് ഷേപ്പ് മാത്രമേ ഞാൻ കുറച്ച് ഉണ്ടാക്കി. ആക്ച്വലി ഇത് ലാസ്റ്റിൽ ബാക്കി ഉണ്ടായിരുന്നു, അത് എനിക്ക് കുറച്ച് ബോർ അടിച്ചു papadi ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. സോ ഞാനൊരു കത്തിനെ അങ്ങനെ ഡയമണ്ട് ഷേപ്പായിട്ട് കട്ട് ചെയ്തു. നോക്കൂ, നല്ല ഡയമണ്ട് ഷേപ്പ് papadi ആയിട്ടുണ്ട്. ഇത് കൂടി നമുക്ക് അങ്ങനെ സ്ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യണം. പിന്നെ ഇത് കൂടി നല്ല ക്രിസ്പി ക്രഞ്ചിക്ക് ആവും. നോക്കൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് കുറച്ച് കട്ടിലാവും നമ്മുടെ ലാസ്റ്റിലായിട്ട് ഇടൂ. സോ അത് ചെയ്യണം അങ്ങനെ.
കുറച്ച് ഇപ്പോൾ ഇത് കൂടി കഴിക്കാം ഞാൻ. നല്ല ഡയമണ്ട് ഷേപ്പ് papadi, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്.
ആക്ച്വലി ഫ്രണ്ട്സ്, ഇത് പിള്ളേർക്ക് കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്ക് വേണമെങ്കിൽ പിള്ളേർക്ക് വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഡബ്ബിൽ വെക്കാം. സോ അവർക്ക് അത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാം, ഒരു സ്നാക്സ് ഉണ്ടാവും വീട്ടിൽ. പിള്ളേർക്ക് ഇത് കൂടുതൽ ഇഷ്ടമാണ് ഫ്രണ്ട്സ്, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. സോ നിങ്ങളുടെ ഉണ്ടാക്കിയിട്ട് വെച്ചു, നിങ്ങൾക്ക് ഇഷ്ടമാവും ഫ്രണ്ട്സ് പിള്ളേർക്കൊക്കെ. പിന്നെ ഞാൻ സാധാ papadi നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്തിട്ടുണ്ട് മൈദാപ്പൊടിനെ. വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ ഫ്രണ്ട്സ്. പിന്നെ വേറെ വേറെ സ്നാക്സൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് ഞാൻ ഞാൻ പ്ലേലിസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് ഇടാം. അങ്ങനെ നമുക്ക് ഉണ്ടാക്കിയിട്ട് വെക്കാം ഫ്രണ്ട്സ്. സോ അത് ഹെൽത്തി ആവും. ഗോതമ്പ് പൊടിയത്തെ ഉണ്ട്, സോ അത് കുറച്ച് ഹെൽത്തിനെ ഉണ്ട്. സോ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. ഞാൻ നിങ്ങൾക്ക് കൂടി masala papdi ഷെയർ ചെയ്തു ഗോതമ്പ് പൊടീനെ. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.